അലൈക്കും വറഹ്മത്തുള്ളാഹി. ഉഹദിലാണുള്ളത്. ഉഹദിലെ നല്ല ഒരു ഈത്തപ്പഴത്തോട്ടത്തിലാണ് ഇപ്പോൾ ഉള്ളത്. അജുവ ഈത്തപ്പഴം നമ്മൾ കാണാറുണ്ട്. ആ ചെറിയ മരം, ആ മരം കാണിച്ചു, ആ ചെറിയ ഉയരം കുറഞ്ഞ മരമാണ് അജുവ മരം.
അതിനകത്ത് സഫാവി ഉണ്ട്.
പിന്നെ ഇത് പച്ച, നമ്മൾ ഈ പച്ച ഈത്തപ്പഴം ഉണ്ടാവുന്നത് ഇത് സഫ, ഇത് സഫാവി.
ചെറുതായിട്ട് വേണം. സഫാവി അത് പച്ച ഇവിടെ പച്ച.
ഈ നമ്മൾ മഞ്ഞ കളറ് കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന പച്ച ഈത്തപ്പഴം ഉണ്ടല്ലോ ഇപ്പൊ വിൽക്കാത്ത, അതിന്റെ മരമാണിത്. ഈ ചെറിയ ഉയരം കുറഞ്ഞ മരങ്ങളൊക്കെ അജുവ ഉഹുദിന്റെ മരം. ഉഹുദിന്റെ നേരെ താഴ്ഭാഗത്താണ്. ഈ തോട്ടത്തിനൊരു പ്രത്യേകത കൂടെ ഉണ്ടാകും. മഹാന്മാരായ സ്വഹാബത്ത് സ്വഹാബത്തൊക്കെ വന്ന് ഇരിക്കാൻ സാധ്യതയുള്ള ഒരു ഈത്തപ്പഴത്തോട്ടം കൂടെയാണ് ഇത്.
അംസദ് കറാറ്.
നമ്മുടെ ഈ തോട്ടം നടത്തുന്ന ആളാണ് പാകിസ്ഥാനിലെ അപ്പം നാം അഹമ്മദ് അഹമ്മദ് സാഹിബ്
अहमद अहमद
മുനീർ മുനീർ ഭായ്.
മുനീർ ഭായ്. ആ മാഷാ അല്ലാ.
मुनीर अहमद की है।
ആ ഇതൊക്കെ ഈ തോട്ടത്തിന്റെ ഭാഗങ്ങളാണ്. വലിയ തോട്ടാണ്. ഉഹദ് ഉഹദ് മലയുടെ നേരെ താഴ്വശത്താണ് ഈ മസറ ഉള്ളത്. നനക്കാൻ വേണ്ടി പൈപ്പിട്ട് ഇപ്പൊ അതിന്റെ വിളവെടുപ്പൊക്കെ കഴിഞ്ഞ് അവർ പുറത്തേക്ക് സാധനങ്ങളൊക്കെ കയറ്റി വെച്ച സമയമാണ്. അതുകൊണ്ട് ഇപ്പൊ മരത്തിൽ ഈത്തപ്പഴം കാണിക്കാൻ കഴിയില്ല. ചെറിയ മരമാണ് അജുവയുടെ മരം, അജുവ ഈത്തപ്പഴത്തിന്റെ മരം. ഇവിടെ ജോലിക്കാരുണ്ട്. ഈത്തപ്പഴത്തിന്റെ താഴ്ഭാഗത്ത് മണ്ണിടുന്നു, ഞാൻ കാണിച്ചു തരാം. നാട്ടിൽ തെങ്ങിന്റെ താഴ്ഭാഗത്ത് നമ്മൾ വളമിട്ട് കൊടുക്കുന്നത് പോലെ ഇവിടെ ഈത്തപ്പഴ മരത്തിന്റെ താഴെ ഇതാ കളച്ച്, അതിന് മെഷീനുണ്ട്. മെഷീൻ വെച്ചിട്ട് അവര് കളച്ച് മണ്ണൊക്കെ ഇളക്കി ഇതിന് വളമിട്ട് കൊടുക്കുകയാണ് ജോലിക്കാർ. ഇതവര് ജോലിക്കാരാണ്. ഇതിവിടെ മണ്ണ് കളച്ച് റെഡിയാക്കുന്നുണ്ട്. പാകപ്പെടുത്തി വെള്ളമുണ്ട്. പാകിസ്ഥാനിലെ ആളുകളാണ് തൊഴിലാളികൾ. അപ്കാ നാം ഏ മുംതാസ്. മാഷാ അല്ലാ. ഇവിടെയും ജോലിക്കാരുണ്ട്. രണ്ടുപേര് ഈത്തപ്പഴത്തിന്റെ മരത്തിന് വേണ്ട വളമൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. വലിയ തോട്ടാണ് അപ്പുറത്തേക്കൊക്കെ. കൂടെ വന്ന അതാ രണ്ടാളുകൾ ഇവിടെ ഉണ്ട്. ഇവിടെ ജോലി കിട്ടുമോ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ വീഡിയോയിൽ ഇവര് നമുക്ക് വേണ്ടി മണ്ണ് ഇളക്കുന്നത് കാണിച്ചു തരാം, വർക്കിപ്പിച്ച് കാണിച്ചു തരാണ്. ഈത്തപ്പഴത്തിന്റെ മരത്തിന്റെ താഴെയുള്ള മണ്ണിളക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന മെഷീനാണിത്. മണ്ണ് എങ്ങനെയാണ് ഇളക്കുന്നത്? ട്രാക്ടർ, നമ്മുടെ നാട്ടിൽ ട്രാക്ടർ ഓടുന്നത് വേറൊരു മോഡലാണ്. ചെറിയ യന്ത്രം കൊണ്ട് കൃഷി ചെയ്യുന്നു.
ഇതൊക്കെ മസറന്റെ മറ്റൊരു ഭാഗമാണ് കേട്ടോ, നല്ല പച്ചപിടിപ്പുള്ള ഭാഗം. അപ്പൊ ശുക്രി ശുക്രിയൊക്കെ ആ അത് ഇതൊക്കെ നമ്മളാ ഒരു കുറച്ചൊരു പഴുപ്പായ നല്ല തണുപ്പിൽ വെക്കുന്ന ശുക്രിയില്ലേ, ശുക്രി ഈത്തപ്പഴത്തിന്റെ മരാണ് ഇതൊക്കെ.